ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കുറച്ച് കോഴികളും ഫ്ലൈറ്റുകളും ഉണ്ട്. അവർക്ക് ഇന്ന് രാവിലെ കൊടുക്കുന്ന ഭക്ഷണമാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് പുഴുക്കളുണ്ടാക്കുന്നുണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഇതൊക്കെയാണ്. കുറേയൊക്കെ കൂട്ടിൻ്റെ ഉള്ളിലുണ്ട്, പുറത്തേക്ക് വിടാത്തതുണ്ട്. കാരണം അവർ രാവിലെ തന്നെ എല്ലാവരും കൂടെ പുറത്തേക്ക് വിട്ടാൽ തമ്മിൽ ഭയങ്കര തല്ലും പിടിയും കൊത്തൊക്കെയാണ്. മൂന്ന് വലിയ പൂവനാണ്, അതിൽ ഒരാളങ്ങോട്ട് വിട്ടിട്ടുള്ളൂ, രണ്ടാൾ ഉള്ളിലുണ്ട്. കുറച്ച് വെട്ടക്കോഴികളും ഉണ്ട്. പത്ത് പന്ത്രണ്ട് മുട്ടയിടുന്ന കോഴികളുണ്ട്. പക്ഷെ അപ്പോൾ രണ്ടെണ്ണം പിന്നെ അട വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള കോഴികൾ കുറച്ച് ഇവിടെ ഉണ്ട്, കുറച്ച് ഉള്ളിലോട്ടിരിക്കുക. ഇനി ഒരു പത്ത് മണി പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് മുഴുവൻ പുറത്തേക്ക് നാട്ടിയിട്ട് അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ. ഭക്ഷണം ഇതാണ്. ഉള്ളിലുള്ള കുറച്ച് ആൾക്കാർ, ഒരാൾ ഇവിടെ രണ്ട് മൂന്ന് മുട്ടക്കോഴിയും ഒരു പൂവനുണ്ട്. ഇതിൽ ഒരു പൂവനും ഒരു പെടനെ ഇട്ടിട്ടുണ്ട്. കാരണം ഒന്നിച്ചിട്ടാൽ ഭയങ്കര പൊരിഞ്ഞ അടിയാണ്. അപ്പം ഞാൻ ഇന്നത്തെ കോഴികൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കൊടുക്കണ രീതി ഇങ്ങനെയാണ്. പിന്നെ ഇത് ഗോതമ്പത്തിൻ്റെ ഉമിയാണ്. ഇതൊക്കെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ രൂപ, മുപ്പത്തഞ്ച് രൂപറ്റാണ് ഈ കോഴിൻ്റെ ഈ ഗോതമ്പത്തവിടിന്. അതിലേക്ക് കുറച്ച് തലേ ദിവസത്തെ ചോറ് നല്ല ചുടുവെള്ളം പാർന്ന് ഊറ്റിയ ചോറാണിത് കേട്ടോ. ചോറ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് അവിലിൻ്റെ തവിടാണ്. തവിടും ഉമിയും കണ്ണും പൊടിയെല്ലാം ഉണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. അതിൽ ഒരു വലിയൊരു കാൽസ്യം ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിലേക്ക് ലേശം മരുന്ന്, ഇത് ഞാൻ കോഴികളെ മരുന്നൊക്കെ വിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അതിൻ്റെ ഇതാ പേരിതാണ്. അഞ്ഞൂറിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിയത്. ഇടയ്ക്കൊക്കെ കൊടുക്കും. കാണാൻ കുറച്ച് സൗകര്യക്കമ്മിയുണ്ട്, കാരണം ഒറ്റ കൈ കൊണ്ടാണ് ഇതൊക്കെ പിടിച്ച് ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ അതിനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ച് ചേർത്തു. അതിൻ്റെ ശേഷം അതിൽ ഒന്ന് കലർത്തിങ്ങാണ്ട് ഒരു റോസ് കളറിലാണ് അതിൻ്റെ ലിക്വിഡ്. ഇത് കൂട്ട് ഇത് കോഴികൾ മുട്ടയിടാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കുറേ ആൾക്കാരൊക്കെ വാങ്ങിച്ച് ചെയ്യുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ മുട്ടൊക്കെ നല്ല ഉൽപ്പാദനം ഉണ്ട് കേട്ടോ. ഈ തവിടിൻ്റെ ഉമിയും ചിലപ്പം ഞാൻ ഈ എന്ത് പിണ്ണാക്കുണ്ടല്ലോ, കടലപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കല്ല തേങ്ങാ പിണ്ണാക്കില്ലേ, തേങ്ങ ആട്ടിച്ച വെളിച്ചെണ്ണ ആട്ടുന്ന ആ പിണ്ണാക്ക് ഇതിൽ ചേർത്തലുണ്ട്. പക്ഷേ ഇപ്പോൾ ചൂടൊക്കെ കൂടിയപ്പോൾ കോഴികൾക്കൊക്കെ പല സ്ഥലത്തും അസുഖങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം അത് ഇതിൽ ചേർത്തലില്ല കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ കറിവേപ്പിലയാണ്. ഇത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, കറിവേപ്പില ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ പച്ചമഞ്ഞൾ, അതിലൊരു കറിവേപ്പിൻ്റെ ഇല, ചീനാമുളകിൻ്റെ ഇല, കുറച്ച് ചീനാമുളകിൻ്റെ ഇതിട്ടിട്ടുണ്ട്, മുളകില്ലേ അത്. പിന്നെ ഇഞ്ചിയുണ്ട്, ഒരു ഇതാണ്. ഇതെല്ലാം കൂടി ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി അതിൽ ചേർത്തുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇതിൽ ചേർത്തിക്കൊണ്ട് ഇട്ടാണ് മിക്സ് ചെയ്യുന്നത്. അരച്ച് ചേർത്തണം. ഇങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ദഹനക്കുറവിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയെല്ലാം ചിലപ്പം കുറച്ച് മുരിങ്ങയില ഇതേമാതിരി അരച്ചിട്ട് ചേർത്തി കൊടുക്കും അതിലേക്ക്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. ഈ കുരുമുളക് ഒരു ഇത് കുരുമുളകിൻ്റെ ഇതും കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ അതിലേക്ക് ചേർത്തി കൊടുക്കണം. അവർക്ക് ഇപ്പോഴത്തെ ഈ കഫത്തിൻ്റെ ഒക്കെ തകരാറുണ്ടെങ്കിലൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വക എല്ലാം കൂടി ചേർത്തി അരച്ചിട്ട് ഇതിലൊഴിക്കും. ഇതിലൊഴിച്ച് മിക്സാക്കി എന്നിട്ടാണ് അവർക്കിത് കൊടുക്കൽ. ഇത് അവർക്ക് ആ പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ കിട്ടാനുള്ള എന്തോ ഒരു വെപ്രാളമാണ്. ഇത് കിട്ടിയാൽ തമ്മിൽ തമ്മിൽ നല്ല അതാ ഈ പാത്രത്തോൾക്ക് എനിക്കങ്ങനെ കൊണ്ട് ചെല്ലാൻ പറ്റില്ല. അപ്പോഴേക്ക് അവരെ കിടന്ന് ഓടിപ്പാഞ്ഞ് പണിയാക്കും.
ഞാൻ ആ രണ്ട് രാവിലെ ഇത്തിരി പിന്നെ മുട്ടത്തീറ്റയാണ് കൊടുക്കൽ. പിന്നെ ഇതൊരു പത്തര പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ ഒരിക്കൽ കൊടുക്കും. ഇതിൻ്റെ ബാക്കി കുറച്ച് ഞാൻ എടുത്ത് വയ്ക്കും, കാരണം ഒന്നിച്ച് തിന്നിട്ട് വല്ല പ്രശ്നം വരണ്ട വെച്ചിട്ട്. പിന്നെ ഒരു രണ്ട് മണി ഒന്നര മണിയാകുമ്പോൾ അതും കൂടെ കൊടുക്കും. അങ്ങനെ ഒന്നിച്ച് കലർത്തിയാൽ ആ വെള്ളത്തിൻ്റെതൊക്കെ അങ്ങട് പോവുകയും ചെയ്യും. അവർക്ക് കൊത്തി തിന്നാൻ നല്ല വൃത്തി തിന്നുകയും ചെയ്യാം, ഒട്ടൊന്നുമില്ല. നല്ല മിക്സ് ചെയ്ത് കണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ ഗോതമ്പത്തിൻ്റെ ഉമി ആണ് ഞാൻ ഏറെയും കൊടുക്കൽ. മറ്റേ തവിട് എനിക്ക് കിട്ടലില്ല. ഇനിയിപ്പോൾ നിൽക്കാനും ഇരിക്കാനും അയക്കില്ല, ഒപ്പം വണ്ടി നടക്കും. എല്ലാവരും കൂടി പുറത്തേക്ക് വിട്ടിട്ട് നല്ല പൊരിഞ്ഞ തല്ലാവും. ഇപ്പോൾ ഈ ഫ്ലൈറ്റൊക്കെകളില്ലേ, ഇതിൽ കയ്യിൻ്റെയും കാലിൻ്റെയും ചോട്ടൊന്നും പോവുകയില്ല. രണ്ടാളെ അട വെച്ച് കൂടാതെ മറ്റുള്ളവരെല്ലാവരും കൂടി പുറത്തേക്ക് ആട്ടിയിട്ടുണ്ട്. പിന്നെ ഒരമ്മയും കുറച്ച് കുട്ടികളും ഉള്ളിലുണ്ട്. പിന്നെ വേറൊരു കൂട്ടിൽ ക്വാറന്റൈനിലൊന്ന് കിടക്കുന്നുണ്ട്, ചെറുതായിട്ടൊരു ജലദോഷമൊക്കെ കാണുന്നുണ്ട്. വേറെ അഞ്ച് എട്ട് കുട്ടികൾ വേറെയുണ്ട്, അവരൊന്നും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ കോഴികൾക്ക് കൊടുക്കണ ഭക്ഷണം. പതിനൊന്ന് മണിയായിട്ടുണ്ടാവും, ചിലപ്പം പതിനൊന്നരയാവും. അപ്പോഴേക്കൊരു വെപ്രാളം കൊണ്ട് ഒന്നിനും പറ്റൂല. കാരണം അത്രയും ഇനിയിപ്പം നാല് വട്ടം തിന്നാൻ കൊടുത്താലും അവർ തിന്നും. പക്ഷെ നമുക്ക് ഇതിന് ഭയങ്കര ചിലവല്ലേ. അതുകൊണ്ട് ഇപ്പം ഇത്തിരി ചോറ് ബാക്കി വരുന്നതൊക്കെ ഉണ്ടായിട്ടാണ്. കുറച്ച് ഒരു പുള്ളിക്കോഴികളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഭക്ഷണം കൊടുക്കൽ. സ്റ്റാർട്ടർ ഉണ്ടാവും, ചെറിയവർക്ക് സ്റ്റാർട്ടർ മാത്രം കൊടുക്കുകയുള്ളൂ ഒരു മാസം. പിന്നെ ഇതിൽ ഫയോമീൻ്റെ കുട്ടികളുണ്ട്, ഞെക്കടി നെക്കിൻ്റെ കുട്ടികളുമുണ്ട്, പുള്ളീൻ്റെ ഉണ്ട്. ഇതിലുള്ള പൂവനൊക്കെ ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്ത് ഒഴിവാക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ മൂന്നും കൂടിയുള്ള തല്ലുന്നാ. ഫ്ലൈറ്റൊക്കെകൾ മറ്റവരെ നിൽക്കാതിരിക്കില്ല, കൊത്തിയിട്ട് ഭയങ്കര കുസൃതിയാണ്. ഇങ്ങനെ ഇതാണ് ഇപ്പോഴുള്ള ചെറിയ കുട്ടികൾ, നന്ന ചെറിയത് ഇവർ ഒരു മാസമായിട്ടുള്ളൂ. വാക്സിനൊക്കെ കൊടുത്തിരിക്കുന്നു, പക്ഷേ വാക്സിൻ കൊടുത്തിച്ചിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇതിൽ അസുഖങ്ങളൊക്കെ ചിലർക്കൊക്കെ ഒരു മൂടിക്കെട്ടുണ്ട്, എങ്കിലും തിന്നാൻ കൊടുക്കുന്നുണ്ട്. എന്താ ഒരാളൊരു മൂഡ് ഓഫിൽ നിൽക്കണതൊക്കെ കാണണം.
ഇതിൽ സ്റ്റാർട്ടറാണ് താട്ടിരിക്കുന്നത്, ചോറും പിന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ പുഴുക്കളാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഗോതമ്പ് തവിടും കുറച്ച് മറ്റേ തവിടും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് കോഴി നനച്ച് നല്ല പാകാക്കുക. നല്ല ഈ കുതിർന്ന മാതിരിയായിട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചുകൊണ്ട് അതിൽ ചേർത്ത് മേലെ ഇങ്ങനെ. പിന്നെ മീനിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് വെച്ചെടുക്കാൻ. ഇതൊരു നെറ്റ് കൊണ്ട് മൂടി വെച്ചാൽ മതി. ഇതിപ്പോൾ ഒരു അഞ്ച് ദിവസമായിരിക്കുന്നു, കൊടുക്കാനാവണുള്ളൂ. കുറച്ചും കൂടി പുഴുക്കളൊക്കെ ആവാനുണ്ട്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ കൊടുക്കാനാവും. പിന്നെ ഇങ്ങനെ ചെറിയ കോഴിക്കുട്ടികൾക്ക് ഞാൻ അങ്ങനെയാണ് തിന്നാൻ കൊടുക്കുന്നത്. കാരണം ഇത് കൊടുത്താൽ പെട്ടെന്ന് കുട്ടികൾ വളരും എന്നാണ് പറയണത്. അപ്പം ഇതിങ്ങനെ ഉണ്ടാക്കലുണ്ട് ഞാൻ. പിന്നെ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തത് കൊണ്ട് അടച്ചു വെച്ചാൽ ഈച്ചയ്ക്ക് കയറാൻ നല്ല സുഖമുള്ള. തുറന്നിട്ടാൽ കാക്കൊക്കെ വരും, പുറത്തല്ലേ. പിന്നെ മഴയില്ല വെയിൽ ഇല്ലാത്തടത്ത് വെക്കണം. ഇത് പച്ചക്കറീൻ്റെയാണ്, അതിലുണ്ട് പുഴുക്കളൊക്കെ വരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറേശ്ശെ കോഴികൾക്ക് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇത് ഫ്ലൈറ്റൊക്കെ പെട്ടൊരു രണ്ട് കോഴികളാണ്. അതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഫോൺ നമ്പർ തരണ്ട കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.